നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. വിഘ്നേശ്വര തടസ്സങ്ങൾ ഒഴിഞ്ഞ് നന്മയുണ്ടാകണമേ മഹേശ്വരായ. ഓം പാർവതി ഓം സുബ്രഹ്മണ്യ സ്വാമി ഓം സ്വാമി. Sudarshana TV ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കർക്കിടക മാസത്തിൻ്റെ വരവിനെക്കുറിച്ച് പറയുകയാണ്. ജൂലൈ മാസം 17-ാം തീയതി കർക്കിടക മാസം എത്തിച്ചേരുകയാണ്. പ്രാർത്ഥനകൾ കൊണ്ടും ബലികർമ്മങ്ങൾ കൊണ്ടും പൂജാകർമ്മങ്ങൾ കൊണ്ടും പരിപാവനമാകുന്ന കർക്കിടക മാസം. കള്ളക്കർക്കിടകമെന്നും പഞ്ഞക്കർക്കിടകമെന്നും കറുത്ത കർക്കിടകമെന്നുമൊക്കെ വിളിപ്പേരുള്ള കർക്കിടക മാസം. ഈ കർക്കിടക മാസം പഴയ കാലഘട്ടത്തിൻ്റെ വ്യവസ്ഥകൾ കൊണ്ടാണ് ഇത്തരം പേരുകൾ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ആത്മാ ചൈതന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിട്ടാണ് നമുക്ക് കർക്കിടകത്തെ കാണാൻ കഴിയുന്നത്. അന്നത്തെ ഒരു കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ജീവിതം വളരെ ദുരിതപൂർണമാകുന്ന കാലമായിരുന്നു അത്. മഴയൊക്കെ വളരെ ഭീകരമായി വന്നു ചേരുന്നൊരു കാലം, ആ ആഹാരത്തിനായിട്ടുള്ള ഉപാധികൾ തേടി ഇറങ്ങി മനുഷ്യന് പുറത്തേക്ക് പോകാൻ കഴിയാത്ത കാലം. ഈ പറയുന്ന, അതായത് ആ ഒരു മാസ കാലഘട്ടം, ഒരു വർഷത്തിൽ അവസാന മാസമാണ്, മലയാള വ്യവസ്ഥിതി അനുസരിച്ച് മലയാള മാസത്തിൻ്റെ അവസാന മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. തീർച്ചയായും 11 മാസത്തിൽ നമുക്കുണ്ടായിരിക്കുന്ന എല്ലാ നന്മ തിന്മകളെയും വിചിന്തനം ചെയ്യാനും അടുത്ത ഒരു വർഷമായിരിക്കുന്ന ചിങ്ങപ്പുലരിയെ വരവേൽക്കുവാനുമുള്ള ഒരു വ്യവസ്ഥിതി ഉള്ള ഒരു മാസമാണ് കർക്കിടകമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തെ വിലയിരുത്താനുള്ള സമയം, അതിനു വേണ്ടിയിട്ടൊരു പക്ഷേ ഈശ്വരൻ തന്നെ വരുത്തി വച്ചതായിരിക്കും ഈ പറയുന്ന മഴയും ഇരുട്ടുമൊക്കെ തന്നെയുള്ളത്. മനുഷ്യനല്ലേ, മനുഷ്യൻ തീർച്ചയായിട്ടും അവനവനെ തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ളൊരു വ്യവസ്ഥിതി ഉണ്ടാക്കി തന്നതായിരിക്കും കർക്കിടക മാസത്തെ സംബന്ധിച്ചിടത്തോളം. ഇന്നും നമുക്കറിയാം, വളരെ വളരെ ആഹ്ലാദകരമായ ചില നിമിഷങ്ങൾ കർക്കിടകത്തിനുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് വിട്ടുപോയവരെ നമ്മൾ സ്മരിക്കുക. അതിന് ആഹ്ലാദമെന്നും അല്ല പറയേണ്ടതെങ്കിലും, അതായത് വളരെ വളരെ ചിന്തിക്കേണ്ടുന്നതായിട്ട് വളരെ വളരെ ചിന്തകൾക്കുള്ള ഒരു മാസമാണ് കർക്കിടകം. അതായത് നമ്മളെ നമ്മളാക്കുന്ന, നമ്മളുടെ അടിസ്ഥാനപരമായ വ്യവസ്ഥകൾ നമ്മൾക്ക് നൽകിപ്പോയിട്ടുള്ള, നമ്മളുടെ ജീവൽ പശ്ചാത്തലങ്ങൾക്ക് വഴി കാട്ടിത്തന്ന, നമുക്ക് മുൻപേ ജനിച്ചിട്ടുള്ള ആളുകളെക്കുറിച്ച് ഓർക്കാനും അവർക്ക് മനസ്സുകൊണ്ട് സമർപ്പണം നടത്തുവാനും, അതുപോലെ തന്നെ ആ ആത്മാക്കൾക്ക് ആഹാരമെന്ന തരത്തിൽ പൂജാകർമ്മങ്ങൾ അർപ്പിച്ച് അവർക്ക് മോക്ഷം നൽകാനും ഉള്ള ഒരു മാസമാണ് കർക്കിടക മാസത്തെ നമ്മളിപ്പോൾ കണക്കാക്കുന്നത്. അത്രമാത്രം മഹത്തരമായൊരു മാസമാണ് കർക്കിടകമെന്ന് പറയുന്നത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ പഞ്ഞക്കർക്കിടകമെന്നും അതുപോലെ കറുത്ത കർക്കിടകമെന്നും കള്ളക്കർക്കിടകമെന്നും ഒക്കെ പറഞ്ഞത് അന്നത്തെ കാലഘട്ടത്തിൻ്റെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളായിരുന്നിരിക്കാം. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അവരത് ഒരു വർഷത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്ത ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് മുമ്പേ വന്നു പോയിരിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തെ മനസ്സിലാക്കാനുള്ള ശ്രമം അവർ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസം നമ്മൾക്ക് മുമ്പേ വന്നിട്ടുള്ള നമ്മുടെ പിതാക്കന്മാർക്ക്, നമ്മുടെ മാതാക്കന്മാർക്ക്, നമ്മുടെ പിതാമാതൃ വ്യവസ്ഥകൾക്കെല്ലാം തന്നെ ബലിയിട്ടൂട്ടി അവരെ വളരെ ഭവ്യതയോട്, നിഷ്കളങ്കതയോട് ശരിക്കും പൂജിച്ച് ആചരിച്ച് മടക്കി അയക്കുന്നത്. അപ്പം അത്രത്തോളം പ്രസിദ്ധമായിരിക്കുന്ന, അത്രത്തോളം ആത്മ വ്യവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്ന വളരെ പരിശുദ്ധമായൊരു മാസമാണ് കർക്കിടകമെന്ന് പറയുന്നത്.
ഒരു വർഷക്കാലത്തോളം മനുഷ്യൻ ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് ഓരോരോ പ്രവൃത്തികൾ കൊണ്ടതിനെ നല്ലതാക്കുകയും മോശമാക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു കാലം. ആ പ്രവൃത്തിയിലെ നന്മകളെ മാറ്റി നിർത്തി അതുപോലെ തന്നെ തിന്മകൾക്ക് ശരിക്കും ഒരു ആത്മാർപ്പണം നടത്തി ആ തിന്മകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമയം, അതാണ് കർക്കിടകം എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും പ്രാർത്ഥനയുടേതായ മനോഹരമായ നിമിഷങ്ങൾ നിറയുന്ന മുഹൂർത്തങ്ങളുള്ള ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ കർക്കിടകത്തിൻ്റേതായിരിക്കുന്ന പ്രത്യേകത എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കർക്കിടക മാസത്തിൽ 12 നാളുകാർക്കുണ്ടാകുന്ന വളരെ പ്രഗത്ഭമായ സാമ്പത്തിക ഉന്നതിയും പ്രാധാന്യവുമാണ് ഇവിടെ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കർക്കിടക മാസത്തെ പ്രധാനവൽക്കരിച്ചുകൊണ്ട് 12 നാളുകൾക്ക് വരുന്ന ഉയർച്ചയാണ് സാമ്പത്തികപരമായും ആരോഗ്യപരമായും അതുപോലെ ജീവൽപരമായുമുള്ള ഉയർച്ച 12 നാളുകാർക്ക് സംജാതമാകുന്നു. കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കർക്കിടക മാസത്തിൽ ഏതെങ്കിലും നാളിന് നന്മയുണ്ടായാൽ ആ ഒരു വർഷത്തേക്കാണ് ആ നന്മ നിലനിൽക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും 12 നാളുകൾക്ക് നന്മയുണ്ടാവുകയാണ്. ആ നന്മ തികച്ചും വളരെ ഫലപ്രദമായ തരത്തിൽ ഈ അടുത്ത് വരാൻ പോകുന്ന 12 മാസങ്ങളിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ 12 മാസങ്ങളിൽ, വരാൻ പോകുന്ന 12 മാസങ്ങളിൽ പലതരത്തിലുള്ള ഭാഗ്യം അനുഭവിക്കാൻ കഴിയുന്ന 12 നാളുകൾ, ആ 12 നാളുകളെക്കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർക്കിടകത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു വന്നതിന് കാരണം അതാണ്. ആത്മാ വ്യവസ്ഥകൾ, ആത്മാക്കളാകുന്ന നമ്മളുടെ മുൻപേ നമുക്കിവിടെ ജീവിതം കാണിച്ചു തന്ന, നമുക്ക് മുൻപേ പോയിരിക്കുന്നവർ, അതായത് സ്വർഗലോകത്തിലേക്ക് പോയിരിക്കുന്ന ആളുകളുടെ അനുഗ്രഹം നിറയുന്ന ഈ മാസം വളരെ പ്രധാനവൽക്കരിക്കപ്പെട്ട് വളരെയധികം അത്ഭുത സിദ്ധി നിറയുന്ന മാസമാണ്. ആ അത്ഭുത സിദ്ധിയിൽ ഉണർന്ന് സാമ്പത്തികമായ ഉജ്ജ്വലത നേടിയെടുക്കുന്ന 12 നാളുകൾ, ആ 12 നാളുകൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളത്. കർക്കിടകത്തിൽ ജീവിത വിജയം വിവരിക്കുക എന്നാൽ വളരെ വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ജീവിത വിജയം വരിക്കുക അല്ലെങ്കിൽ ജീവിത വിജയം കൈവരിക്കുക എന്ന് പറയുന്നതും പ്രാധാന്യത്തോട് നോക്കിക്കാണേണ്ട കാര്യം തന്നെയാണ്. പരാശക്തികളുടെയും ആദിശക്തികളുടെയും ആത്മശക്തികളുടെയും അനുഗ്രഹമാണ് കർക്കിടക മാസത്തിൽ ലഭിക്കാൻ പോകുന്നത്. പരാശക്തികളുടെയും അതുപോലെ ആദിശക്തികൾ, ഈ പ്രപഞ്ചം ആരംഭിച്ച കാലം മുതലുള്ള ശക്തികളുടെയും പരാശക്തികളുടെയും ആത്മശക്തികളുടെയും അനുഗ്രഹമാണ് കർക്കിടക മാസത്തിൽ ഈ പറഞ്ഞ 12 നാളുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാര ചൈതന്യങ്ങൾ വർഷാന്ത്യത്തിൽ ജീവ ചൈതന്യങ്ങൾക്കായിട്ട് അനുഗ്രഹം നിറയ്ക്കുന്ന മനോഹര മുഹൂർത്തമാണ് karkkidaka maasam. ആ karkkidaka maasam സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും ദേവന്മാർ കൂട്ടായി നിന്ന് അനുഗ്രഹം ചൊരിയുന്ന ഈ karkkidaka മാസത്തിൽ ഒരു സൗഭാഗ്യമുണ്ടാവുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ്. അപ്പോൾ ഈ karkkidaka മാസത്തിൽ 12 നക്ഷത്രങ്ങൾക്ക് വരുന്ന സൗഭാഗ്യദായകമായ വ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ramayana മാസത്തിൻ്റെ പൂർണ്ണത കൊണ്ട് പരിശുദ്ധമാകുന്നൊരു കാലം കൂടിയാണ് കർക്കിടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും അപ്പോൾ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും ആ ചൈതന്യങ്ങൾ അനുഗ്രഹം നൽകുന്നതോടൊപ്പം തന്നെ രാമ ജീവിതത്തിൻ്റെ വ്യവസ്ഥകളെല്ലാം തന്നെ പരിശുദ്ധമായി പ്രകൃതിയിൽ പരിശുദ്ധമായി പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ 12 നാളുകൾക്കുണ്ടാകുന്ന വളരെ വളരെ ചൈതന്യവത്തായിരിക്കുന്ന സമൃദ്ധിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും ഈ karkkidaka മാസത്തിൽ ലഭിക്കുന്ന ഈ ചൈതന്യസിദ്ധി എന്ന് പറയുന്നത് ഒരു വർഷക്കാലത്തോളം നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. അതിന് മാറ്റമൊന്നും വേണ്ട. തീർച്ചയായിട്ടും ദോഷകാലങ്ങളിലൂടെ കടന്നു പോകുന്ന നാളുകളാണെങ്കിൽ പോലും ഈ karkkidaka മാസത്തിലെ പ്രാപഞ്ചിക വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യം ആ ദോഷത്തെ മറച്ച് നമുക്ക് വളരെ ഭാഗ്യങ്ങൾ ഉണ്ടാക്കിത്തരുന്ന തരത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഈ 12 നാളുകൾ പൂർണ്ണ സൗഭാഗ്യവാന്മാരാണ് എന്ന് പറയാതെ നിവർത്തിയില്ല. അതിലാദ്യത്തെ 3 നാളുകളെന്ന് പറയുന്നത് കാർത്തിക, തിരുവാതിര, ആയില്യം നാളുകളാണ്. കാർത്തിക, തിരുവാതിര, ആയില്യം നാളുകളാണ് കർക്കിടകത്തിൽ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്ന 3 നാളുകൾ. ഈ നക്ഷത്രങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിലേക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുക, ദ്രവ്യലാഭമുണ്ടാവുക, കാര്യസിദ്ധി ഉണ്ടാവുക, രോഗത്തിന് മാറ്റമുണ്ടാവുക, വിചാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ നടക്കുക തുടങ്ങിയവയാണ് കാർത്തിക, തിരുവാതിര, ആയില്യം നാളുകാർക്ക് ഈ ഒരു വർഷക്കാലത്തേക്കുണ്ടാകാൻ പോകുന്ന സൗഭാഗ്യമെന്ന് പറയുന്നത്. എന്തിന് ഇറങ്ങിത്തിരിച്ചാലും നടക്കുക തന്നെ ചെയ്യും. അവരാഗ്രഹിച്ചത് എന്താണോ അത് കൃത്യമായി തന്നെ അവരുടെ കൈകളിലെത്തും. അതൊക്കെ ഒരു പ്രധാന ജീവൽ മാർഗമായിട്ട്, പ്രധാന സന്തോഷകരമായ ജീവിതത്തിൻ്റെ വഴിയായി നാം കണക്കാക്കുകയാണ്. തീർച്ചയായും ഈ 3 നാളുകാർക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ ഇതൊക്കെയാണ്. അടുത്ത 3 നാളുകളാണ് ഉത്രം, ചോതി, തൃക്കേട്ട. ഉത്രം, ചോതി, തൃക്കേട്ട നാളുകാർക്ക് ഉദ്യോഗലബ്ധി, രാജസിദ്ധി, ഉദ്യോഗം ലഭിക്കാൻ, അതായത് ജോലി ലഭിക്കാനുള്ള ഭാഗ്യം. അത് ഗവൺമെൻറ് പോസ്റ്റാകാം, അല്ലെങ്കിൽ ഉയർന്ന തരത്തിലുള്ള പ്രൈവറ്റ് സെക്ടറുകളിലെ ജോലിയാകാം, അതുമല്ലെങ്കിൽ വിദേശത്ത് ജോലിയാകാം. ഈ 3 കാഴ്ചപ്പാടുകളിലൂടെയും ഉയർന്ന തരത്തിൽ സാലറി ലഭിക്കുന്ന തരത്തിലേക്കുള്ള ഉദ്യോഗലബ്ധി ഈ 3 നാളുകാർക്കുണ്ടാകുന്നു. ഉത്രം നാളിനും ചോതി നാളിനും തൃക്കേട്ട നാളിനും. അതുപോലെ തന്നെ രാജസിദ്ധി എന്ന് പറഞ്ഞാൽ നേതൃത്വ സ്ഥാനത്തൊക്കെ ഇരിക്കാനുള്ള ഭാഗ്യം ഈ നാളുകാർക്കുണ്ട്. തിരഞ്ഞെടുപ്പുകളിലും അതുപോലെ രാഷ്ട്രീയ കാര്യങ്ങളിലുമൊക്കെ പങ്കാളികളാകുവാൻ കഴിയുന്ന ഈ നക്ഷത്ര ജാതർക്ക് തിരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കാനുള്ള ഭാഗ്യമുണ്ട്, വിജയിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ നേതൃത്വ സ്ഥാനത്തിരിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഉദ്യോഗം ലഭിച്ചാൽ പോലും ആളുകളെ ഭരിക്കുവാനുള്ള ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതാണ് രാജസിദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ ഭൂമി, വാഹനം, വീട് എന്നിവ ലാഭമായി വരുന്ന ഒരു വർഷക്കാലമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. ഭൂമി വാങ്ങാൻ, ഭൂമി സ്വന്തമായി ഇല്ലാത്ത ഈ നക്ഷത്രക്കാർക്ക് ഭൂമി വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നു, വാഹനം വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നു, വീട് വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നു, അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു തുടങ്ങിയവ തീർച്ചയായിട്ടും അനുഗ്രഹിച്ച് ലഭിക്കുന്ന വർഷമാണ് ഈ പറയുന്ന karkkidaka maasam തുടങ്ങി അങ്ങോട്ട് ചിന്തിച്ചാൽ. ഉത്രം, ചോതി, തൃക്കേട്ട നാളുകാർക്ക് തീർച്ചയായിട്ടും ഉയർന്ന തലത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും ആഹ്ലാദിക്കുവാനുമുള്ള നിമിഷങ്ങളാണ് ഈ karkkidaka maasam ഈ പറയുന്ന 3 നാളുകാർക്കും നൽകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. ഒരു വർഷക്കാലത്തോളം ഈ അനുഗ്രഹം നിലനിൽക്കുക തന്നെ ചെയ്യും. അടുത്തത് ഉത്രാടം, ചതയം, രേവതി തുടങ്ങിയ നാളുകളാണ് ഈ ഭാഗ്യത്തിൽ വന്നു ചേരുന്നത്. ദൈവാനുകൂല്യം ഉണ്ടാകും. കാരണം ഈ പറയുന്ന മരണഭയം പോലും ഉണ്ടാകുന്ന വ്യക്തികൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. എന്ത് കാര്യത്തിനും ദേവചൈതന്യങ്ങളുടെ മുമ്പിൽ അർത്ഥിച്ചു പ്രാർത്ഥിച്ചാൽ അത് ലഭിക്കുക തന്നെ ചെയ്യും ഈ കാലയളവിൽ. അതായത് ഉത്രാടം, ചതയം, രേവതി നാളുകാർ ഈശ്വരനോട് എന്ത് ചോദിച്ചാലും തരുന്ന ഒരു വർഷക്കാലമാണ് വരാൻ പോകുന്നത്. അതുപോലെ ധനസിദ്ധി, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഉയർന്നു പോകാൻ കഴിയുന്ന സാമ്പത്തിക മേന്മയുണ്ടാകുന്ന വർഷമാണ്. ഭാഗ്യക്കുറിയൊക്കെ വന്നു ചേർന്ന് വലിയ തുക നിങ്ങൾക്ക് സ്വന്തമാകുന്ന ഒരു അവസരമാണ് ഈ കർക്കിടക മാസത്തിലെ ഭാഗ്യത്തിലൂടെ ഉണ്ടാകുന്നത്. അടുത്ത ഒരു വർഷക്കാലം തിരിഞ്ഞുപോലും നോക്കണ്ടാത്ത തരത്തിൽ സമ്പത്ത് വർദ്ധിച്ചു വരികയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. പിന്നെ ജോലി ലാഭം, PSC വഴിയോ അല്ലെങ്കിൽ RRB വഴിയോ ബാങ്കിങ് മേഖല വഴിയിലോ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ്റിൻ്റെ ബോർഡിലെ പരീക്ഷകൾ വിജയിച്ച് റെയിൽവേയിൽ ജോലി ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി ലഭിക്കാനുള്ള ഭാഗ്യമാണ് ഉത്രാടം, ചതയം, രേവതി നാളുകാർക്ക് ഈ കർക്കിടക മാസം നൽകുന്ന അനുഗ്രഹമെന്ന് പറയുന്നത്. വരാൻ പോകുന്ന ഒരു വർഷക്കാലം ഇവരുടെ പൂർണ്ണ സൗഭാഗ്യ വർഷമെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഉദ്ദേശിച്ച കാര്യസിദ്ധി, അതുപോലെ ഏതു മേഖലയിലും വിജയം തുടങ്ങിയവയാണ് ഉത്രാടം, ചതയം, രേവതി നാളുകാർക്കുണ്ടാകാൻ പോകുന്നത്. കർക്കിടക മാസ കാലഘട്ടത്തിലെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെയും മറ്റു ചൈതന്യങ്ങളുടെയും പൂർണ്ണ അനുഗ്രഹത്താൽ നമുക്ക് മുൻപേ ഇവിടെ നിന്ന് പോയിട്ടുള്ള നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉത്രാടം, ചതയം, രേവതി നാളുകാർക്കുണ്ടാകുന്ന ഭാഗ്യം ഇതാണ്.
അതുപോലെ തന്നെ അടുത്ത 3 നാളുകാർ എന്ന് പറയുന്നത് ഭരണി, വിശാഖം, തിരുവോണം നാളുകളാണ്. ഭരണി, വിശാഖം, തിരുവോണം നാളുകൾ. ഇവർക്ക് ദൈവാനുകൂല്യത്തിൻ്റേതായിരിക്കുന്ന ഭാഗ്യം പൂർണ്ണമായും ലഭിക്കും. കർക്കിടക മാസത്തിൽ പൂർണ്ണാനുഗ്രഹം ലഭിക്കുവാൻ ഭാഗ്യമുള്ള 3 നക്ഷത്രങ്ങൾ ഇവർ കൂടിയിട്ടാണ്: ഭരണി, വിശാഖം, തിരുവോണം. കാര്യസിദ്ധി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. വിദേശത്തേക്ക് തൊഴിലാവശ്യമായി പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷത്തിൽ അത് കിട്ടുക തന്നെ ചെയ്യും. അത് നല്ല മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിച്ച് തൊഴിലുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. എന്നുവെച്ചാൽ എല്ലാ സൗഭാഗ്യങ്ങളും ഈ നാളുകാർക്ക് ഈശ്വരൻ കൈക്കുമ്പിളിൽ കൊണ്ടു കൊടുക്കുന്ന ഒരു വർഷമാണിത്. ജോലി ലാഭമുണ്ടാകും. അതുപോലെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. തീർച്ചയായിട്ടും പുതുതായി, അതായത് പൂർത്തീകരിക്കാതെ കിടക്കുന്ന വീടുകൾ പൂർത്തീകരിക്കും. വാഹനങ്ങൾ ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് വാഹനം വന്നു ചേരും. വിവാഹമൊക്കെ താമസിച്ചു നിൽക്കുന്ന ആളുകൾക്ക് വിവാഹം താമസം കൂടാതെ നടക്കും. തുടങ്ങിയവയൊക്കെ വന്നു ചേരുന്ന മഹത്തായ ഒരു വർഷമാണ് ഈ കർക്കിടക മാസം ആദ്യം മുതൽ ഉണ്ടാകുന്നത്. ഭരണി, വിശാഖം, തിരുവോണം നാളുകാർക്ക് ഈശ്വരൻ്റേതായിരിക്കുന്ന പൂർണ്ണ അനുഗ്രഹത്താൽ ഈ സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരും. ഈ 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത തരത്തിൽ ദോഷവശങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിൽ ഭാഗ്യം നിറച്ച് ഈശ്വരൻ അനുഗ്രഹിക്കുന്ന ഒരു നല്ല കാലമാണ് കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യത്തിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഒരു വർഷക്കാലത്തോളം ഈ ഭാഗ്യം നന്നായി തുടരുക തന്നെ ചെയ്യും. അതായത് പൂജാതി കർമ്മങ്ങളുടെയും അതുപോലെ ബലി കർമ്മങ്ങളുടെയും പ്രാർത്ഥനാ കർമ്മങ്ങളുടെയും ഇടയിലാണ് ഈ സൗഭാഗ്യങ്ങൾ ഉണർന്നു വരുന്നത്. ആ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്ന ഈ 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം വിജയിച്ചു എന്ന് കരുതിക്കോളൂ. ഋണമോചകം, കട ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടും. വീട് വയ്ക്കാനും അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും ജോലി ലഭിക്കുവാനും പുതിയ സുഹൃത്ത് ബന്ധങ്ങളിൽ ചെല്ലുവാനും വിദേശ ലോകങ്ങളൊക്കെ കാണുന്നതിനുള്ള ഭാഗ്യവും പഠന കാര്യത്തിലുള്ള പുരോഗമനവും തൊടുന്നതെന്തും ഭാഗ്യമായി മാറ്റുവാൻ കഴിയുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നിറയുന്നവരാണ് ഈ 12 നാളുകാർ. ഈ 12 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായി പറയാനുള്ള ഒരു കാര്യം, ഭഗവാൻ മഹേശ്വര സന്നിധിയിലും ഭഗവാൻ വിഷ്ണു സന്നിധിയിലും എത്തിച്ചേരുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രധാന കാര്യം. വിഷ്ണു ക്ഷേത്രത്തിലും മഹേശ്വര ക്ഷേത്രത്തിലും പോയി ആ ദേവചൈതന്യങ്ങളെ കണ്ട് തൊഴുത് നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. ചെല്ലുമ്പോഴൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് അവരെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമം കൂടി നടത്തണം. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.